കാട്ടുകൊമ്പന്മാർ തമ്മിൽ നടന്നത് പൊരിഞ്ഞ പോരാട്ടം. ഒടുവിൽ ഒരു കൊമ്പൻ വീണുപോയി. സാരമായി പരിക്കേറ്റ കൊമ്പനെ ഫോറസ്റ്റിന്റെ വെറ്റിനറി ഡോക്ടർ അടങ്ങിയ സംഘം പരിശോധിക്കുന്നു. മൂന്നാർ ചിന്നക്കനാലിലാണ് ആനകളുടെ ഏറ്റുമുട്ടൽ നടന്നത്. ചക്കക്കൊമ്പനും മുറിവാലനുമാണ് ഏറ്റുമുട്ടിയത്. ചിന്നക്കനാൽ, ശാന്തൻപാറ ജനവാസ മേഖലകളിൽ വന്നുപോയിക്കൊണ്ടിരുന്ന ആനകളാണ് ചക്കക്കൊമ്പനും മുറിവാലനും. മുറിവാലന് മുൻപും ഇത്തരത്തിൽ പരിക്കേറ്റിരുന്നു. ചിന്നക്കനാൽ സിംഗക്കണ്ടം ഭാഗത്ത് വെച്ച് 21 ആനകളായിരുന്നു കൊമ്പ് കോർത്തത്. അന്നും മുറിവാലന് കാലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അവശനിലയിലായ മുറിവാലന് വനം വകുപ്പ് അധികൃതർ ചികിത്സ തുടങ്ങിയിട്ടുണ്ട്. ആന്റിബയോട്ടിക്കുകൾ നൽകി. ആനയുടെ ശരീരം വെള്ളമൊഴിപ്പിച്ച് തണുപ്പിക്കുന്ന ചികിത്സയും തുടരുന്നു. ആനയെ എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമം തുടരുമ്പോഴും ഗുരുതരാവസ്ഥയിലായ ആന ചരിഞ്ഞേക്കുമെന്നും സൂചനകളുണ്ട്. Malayalam television, Idukki.
It's time. Yes, it's time to choose your right career. കരിയറിൽ ഏറ്റവും എളുപ്പത്തിൽ ജോലി നേടാവുന്നതും കുറഞ്ഞ ചെലവിൽ പഠിക്കാവുന്നതുമായ ഒരു കോഴ്സാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? ഇതാ നിങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് എംപയർ കോളേജ് ഓഫ് സയൻസ് ഒരുക്കിയിട്ടുള്ളത്. മാനേജ്മെന്റ് കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, ഡിപ്ലോമ, പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ, കൂടാതെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള artificial intelligence and data science, cyber security and cloud computing പോലെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ അടക്കം നൽകുന്ന ഏറ്റവും നല്ല ക്യാമ്പസ് സൗകര്യങ്ങളുള്ള എംപയർ കോളേജ് തന്നെ ബെസ്റ്റ് ഓപ്ഷൻ. പ്ലേസ്മെന്റിന്റെ കാര്യത്തിലോ ഒരു ടെൻഷനും വേണ്ട. പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.